Recap രസികനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മനുഷ്യൻ കാട്ടിലൂടെ അലഞ്ഞുതിരിയുന്നിടത്താണ് സിനിമയുടെ തുടക്കം. അവൻ വഴിതെറ്റുകയും ഒടുവിൽ ഭൂമിക്കടിയിലേക്ക് വലിച്ചിഴക്കപ്പെടുകയും ചെയ്തു. അതിനിടെ ഗാൽവേയിലെ ഒരു പെറ്റ് ഷോപ്പിൽ മീന എന്ന അമേരിക്കക്കാരിയോട് ബെൽഫാസ്റ്റിനടുത്തുള്ള ഒരു മൃഗശാലയിൽ ഒരു ഗോൾഡൻ തത്തയെ എത്തിക്കാൻ ആവശ്യപ്പെടുന്നു. യാത്രാമധ്യേ മീനയുടെ കാർ ഒരു കാട്ടിൽ വച്ച് ബ്രേക്ക് ഡൗണായി. അവൾ സഹായത്തിനായി തിരയുമ്പോൾ അവൾ ഒരു ബങ്കറും അവളുടെ ജീവനെ വിലമതിക്കുന്നുവെങ്കിൽ അകത്തേക്ക് ഓടിക്കേറാൻ പറയുന്ന ഒരു സ്ത്രീയെയും കണ്ടുമുട്ടുന്നു. മാഡ്ലിൻ എന്ന ഈ സ്ത്രീ സിയാറയ്ക്കും ഡാനിയേലിനും ഒപ്പം ദ കൂപ്പ് എന്നറിയപ്പെടുന്ന ബങ്കറിൽ താമസിക്കുന്നു. രാത്രിയാകുമ്പോൾ അവർ കൂപ്പിന്റെ കണ്ണാടിക്ക് മുന്നിൽ വാച്ചേഴ്സ് എന്ന് പേരിട്ടിരിക്കുന്ന മനുഷ്യസാദൃശ്യമുള്ള ജീവികൾക്ക് മുൻപായി ഒത്തുകൂടി. വാച്ചർമാർ അവളെ കണ്ടുമുട്ടുന്നത് ആസ്വദിക്കുമെന്നും അവൾ നിയമങ്ങൾ പാലിക്കുന്നിടത്തോളം അവളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നും മാഡ്ലിൻ മീനയോട് പറഞ്ഞു. എന്നാൽ രാത്രിയായാൽ വാച്ചർമാർ കൂപ്പിന് പുറത്ത് ആരെയും കൊല്ലുമെന്നും സൂര്യപ്രകാശത്തോടുള്ള അവരുടെ വെറുപ്പ് കാരണം വാച്ചർമാർ ഒളിച്ചിരിക്കുന്ന ഭൂഗർഭ തുരങ്കങ്ങളിൽ ആരും പകൽ സമയത്ത് പ്രവേശിക്കരുതെന്നും മീനയെ ഓർമ്മിപ്പിച്ചു. ഏതാനും മാസങ്ങളായി സംഘം വനത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. സിയാരയുടെ ഭർത്താവ് ജോൺ ദിവസങ്ങൾക്കു മുമ്പ് കൂപ്പ് ഉപേക്ഷിച്ചു പോയിട്ട് ഇതുവരെ മടങ്ങി എത്തിയിട്ടില്ലായിരുന്നു. ഒരു ദിവസം ഒരു തുരങ്കത്തിലേക്ക് ഇറങ്ങാൻ ഡാനിയൽ മീനയെ സഹായിക്കുകയും അവിടെ അവൾ ക്യാമറയും സൈക്കിളും പോലുള്ള സാധനങ്ങൾ കണ്ടെത്തുകയും വാച്ചറിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുകയും ചെയ്തു. ആ രാത്രി ജോൺ കൂപ്പിന് പുറത്ത് പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ ജോണിനെ അനുകരിക്കുന്ന ഒരു വാച്ചറാണ് അതെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് മാഡ്ലിൻ അവനെ അകത്തേക്ക് കയറ്റാൻ വിസമ്മതിച്ചു. ദേഷ്യത്തിൽ വാച്ചർമാർ കണ്ണാടി പൊട്ടിക്കാൻ ശ്രമിച്ചു. അടുത്ത ദിവസം അവരെ ആശ്വസിപ്പിക്കാനായി മാഡ്ലിൻ സാധനങ്ങളെല്ലാം തുരങ്കത്തിലേക്ക് തിരികെയിട്ടു. ശൈത്യകാലം ആരംഭിക്കുമ്പോൾ ഗ്രൂപ്പിനുള്ളിൽ പിരിമുറുക്കം വർദ്ധിക്കുകയും ഒരു രാത്രി ഡാനിയൽ മീനയും മാഡ്ലിനെയും കൂപ്പിൽ നിന്ന് പൂട്ടിയിട്ട് കാട്ടിൽ അഭയം തേടാൻ അവരെ നിർബന്ധിതരാക്കുകയും ചെയ്തു. അവിടെ കൂപ്പിലെ താമസക്കാരെ അനുകരിക്കുന്ന മനുഷ്യരൂപത്തിലുള്ള ജീവികളെ അവർ സാക്ഷ്യം വഹിക്കുന്നു. കൂടാതെ അവരുടെ അഭാവത്തോട് വാച്ചർമാർ ദേഷ്യത്തോടെ പ്രതികരിക്കുന്നതായി മനസ്സിലാക്കി. അവർ കൂപ്പിലേക്ക് മടങ്ങുകയും അവിടെ വാച്ചർമാർ മനുഷ്യരെ നന്നായി അനുകരിക്കാൻ ശ്രമിക്കുന്ന രൂപം മാറ്റുന്ന ഫേറീസ് ആണെന്ന് മാഡ്ലിൻ വിശദീകരിച്ചു. പെട്ടെന്ന് വാച്ചേഴ്സ് കൂപ്പിനെ ആക്രമിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ മറഞ്ഞിരിക്കുന്ന ഒരു വാതിൽ കണ്ടെത്തുകയും അതുവഴി ഇറങ്ങുകയും ചെയ്തു. അവിടെ ഫേറീസിനെ പഠിക്കാൻ കാട്ടിലേക്ക് എത്തിയ പ്രൊഫസർ റോറി കിൽമാർട്ടിന്റെ വീഡിയോ ഡയറികൾ മീന കണ്ടെത്തി. അയാൾ ഒന്നിനെ പിടിച്ചെടുക്കുകയും അതുമായി ബന്ധപ്പെട്ടതായും അവൾ മനസ്സിലാക്കി. എന്നാൽ അയാളുടെ അവസാന വീഡിയോയിൽ അവൻ നിരാശനായി വനത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് വിശദീകരിക്കുകയും തന്റെ ഗവേഷണം നശിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പിന്നീട് അവൻ തന്റെ ബന്ദിയെയും തന്നെയും വെടിവെച്ചു കൊല്ലുന്നതായി വീഡിയോയിൽ കാണിച്ചു. അടുത്ത ദിവസം പ്രൊഫസറുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് സംഘം കാടിന്റെ അരികിലുള്ള ഒരു നദിയിൽ എത്തുന്നു. അവിടെ മനുഷ്യരുമായുള്ള യുദ്ധത്തിന് ശേഷം ഫേറികൾ ചിറകില്ലാതെ തടവിലാക്കപ്പെട്ട ഒരു കല്ലടയാളം മാഡ്ലിൻ അവരെ കാണിച്ചു. അവർ ബോട്ടുമായി രക്ഷപ്പെടാൻ നേരം ജോണിനെ അനുകരിക്കുന്ന ഒരു വാച്ചർ ഡാനിയേലിനെ കൊന്നു. അപ്പോൾ ബാക്കിയുള്ളവർ പ്രൊഫസറുടെ ബോട്ട് ഉപയോഗിച്ച് രക്ഷപ്പെടുകയും അദ്ദേഹത്തിന്റെ കുറിപ്പുകൾ നശിപ്പിക്കാൻ മീന പിന്നീട് പ്രൊഫസറുടെ യൂണിവേഴ്സിറ്റി ഓഫീസ് സന്ദർശിക്കുകയും ചെയ്തു. പകൽ വെളിച്ചത്തെ ചെറുക്കാൻ കഴിയുന്ന ചില സങ്കരസന്ധികളോടൊപ്പം മനുഷ്യരും ഫേറികളും ഒരിക്കൽ സമാധാനപരമായി സഹവസിച്ചിരുന്നതായി അവൾ മനസ്സിലാക്കി. രണ്ടായിരത്തി ഒന്നിൽ മരിച്ച പ്രൊഫസറുടെ ഭാര്യയോട് മാഡ്ലിൻ സാമ്യമുള്ളതായി കണ്ടെത്തിയപ്പോൾ അവൾ ഞെട്ടിപ്പോയി. കാരണം മാഡ്ലിൻ ഒരു ഫേറി ആണെന്ന് അപ്പോൾ അവൾ തിരിച്ചറിഞ്ഞു. അതിനുശേഷം സിയാരയുടെ വീട്ടിൽ വെച്ച് മാഡ്ലിൻ അവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും സൂര്യപ്രകാശം സഹിക്കാനുള്ള അവളുടെ കഴിവിന്റെ പേരിൽ വാച്ചർമാർ അവളെ പുറത്താക്കിയതായും അവൾ വിശദീകരിച്ചു.
താൻ അർദ്ധ മനുഷ്യനാണെന്ന് വെളിപ്പെടുത്തി തന്റെ ജീവൻ രക്ഷിക്കാൻ മീന മാഡ്ലിനെ പ്രേരിപ്പിക്കുകയും മനുഷ്യരോടുള്ള അവളുടെ വിദ്വേഷം ഉപേക്ഷിച്ച് മറ്റ് സങ്കരയിനങ്ങളെ അന്വേഷിക്കാൻ അവൾ മാഡ്ലിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ മാഡ്ലിൻ തന്റെ ചിറകുകൾ മുളപ്പിച്ച് പറന്നുപോയി. അവസാനം മീന തന്റെ വേർപിരിഞ്ഞ ഇരട്ട സഹോദരിയുമായി വീണ്ടും ഒന്നിക്കുകയും മാഡ്ലിൻ ഇപ്പോൾ തന്റെ ഗാർഡിയൻ ഏഞ്ചൽ ആണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. ഒരു പെൺകുട്ടിയുടെ രൂപത്തിലുള്ള മാഡ്ലിൻ ആൾക്കൂട്ടത്തിലേക്ക് ലയിക്കുന്നതോടെയാണ് സിനിമ അവസാനിക്കുന്നത്.